സഹോദരങ്ങളെ, ബുദ്ധിയുള്ള എൻ്റെ പ്രിയപ്പെട്ട മക്കളെ, വളർന്നു വരുന്ന പുതുതലമുറക്കാരെ, എല്ലാ കാര്യങ്ങളും കൃത്യമായി ചോദിച്ചറിഞ്ഞ് പഠിക്കാനുള്ള മനസ്സുള്ള എൻ്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരികളെ, ചെറുപ്പക്കാരന്മാരെ, ഈ ബുദ്ധി നിങ്ങൾ ആരുടെ മുമ്പിലും പണയം വെക്കരുത്. റഹ്മാനായ റബ്ബിൻ്റെ ദീന് മനസ്സിലാക്കാൻ ഇവിടെ ഉതകുന്ന രൂപത്തിലുള്ള കൃത്യമായ ബുദ്ധി റഹ്മാനായ റബ്ബ് നിങ്ങൾക്ക് നൽകിയിട്ടുണ്ടെങ്കിൽ അതിനെ ഒരിക്കലും ഒരു പാരമ്പര്യത്തിൻ്റെ ചവിട്ടുകൊട്ടയിലേക്ക് ഇടാതെ ഓരോ കാര്യങ്ങളും കൃത്യമായ അനലൈസിന് വിധേയമാക്കി കാര്യങ്ങൾ ബോധ്യപ്പെടുത്തി മുന്നോട്ട് പോകാൻ നിങ്ങൾക്ക് കഴിയണം. ധൈര്യമായി ചോദിക്കൂ. ഈ രൂപത്തിലുള്ള ആശയങ്ങൾ പറയുന്നവരോട്, അള്ളാഹു അല്ലാത്ത ആളുകളോട് വിളിക്കാൻ വേണ്ടി ആഹ്വാനം ചെയ്യുന്നവരോട്, പ്രിയപ്പെട്ട മക്കളെ, നട്ടെല്ലുള്ളവരെ, ചോദിക്കൂ നിങ്ങൾ ചോദ്യം. വിശുദ്ധ ഖുർആനിലുണ്ടോ ഒരു പ്രാർത്ഥന റഹ്മാനായ റബ്ബിനോടല്ലാതെ? പ്രവാചകന്റെ ഹദീസിലുണ്ടോ ഒരു പ്രാർത്ഥന റഹ്മാനായ റബ്ബിനോടല്ലാതെ? ഉണ്ടെങ്കിൽ കൊണ്ടുവരൂ ഉസ്താദുമാരെ, ഉണ്ടെങ്കിൽ കൊണ്ടുവരൂ ആളുകളെ എന്ന് നല്ല രൂപത്തിൽ ചോദിക്കാൻ നിങ്ങൾക്ക് കഴിയേണ്ടതുണ്ട്.